നമസ്കാരം. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷനായ എ കെ പിയുടെ എറണാകുളം സിറ്റി യൂണിറ്റ് സമ്മേളനം സംസ്ഥാന കാര്യാലയമായ എറണാകുളം പുല്ലേപ്പടിയിലുള്ള എ കെ പി എ ഭവനിൽ വെച്ച് മേഖലാ പ്രസിഡന്റ് രമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് റാംജി അധ്യക്ഷത വഹിച്ചു. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളിലെ മക്കളെ മെമന്റോ നൽകി ആദരിച്ചു. യൂണിറ്റിലെ പുതിയ ഭാരവാഹികളായി റാംജിയെ പ്രസിഡന്റായും ശശി പ്രണവത്തെ സെക്രട്ടറിയായും ജെഫ്രി ജോസഫിനെ ട്രഷററായും തെരഞ്ഞെടുത്തു.
ഈ സാന്ത്വനത്തിലും ഇൻഷുറൻസിലും നമ്മളെല്ലാ അംഗങ്ങളും പങ്കെടുക്കണം. കാര്യം ഇപ്പോൾ നമ്മുടെ അനുഭവങ്ങൾ തന്നെയുണ്ട്. നമ്മുടെ യൂണിറ്റിൽ നിന്ന് തന്നെ ഒരു അംഗം മരണപ്പെട്ടിട്ട് അദ്ദേഹം സാന്ത്വനം അംഗമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ എന്താ പറയുക, ഒമ്പത് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടു പോയത്. ഇപ്രാവശ്യം ഒമ്പതിനായിരത്തി ചില്ലാനം ആൾക്കാരാണ് ഇപ്രാവശ്യം നമുക്ക് സാന്ത്വനത്തിൽ സംസ്ഥാനത്തിൽ നിന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അത് എണ്ണായിരത്തി സംതിങ് ആയിരുന്നു. ഇപ്രാവശ്യം അത് ആയിരം ആളുടെ വർധനവ് ഉണ്ടായി. അതുപോലെ തന്നെ മേഖലയെ സംബന്ധിച്ച് ആദ്യ ആദ്യം പകുതിയിൽ നല്ല രീതിയിൽ മേഖലയ്ക്ക് പ്രവർത്തിക്കാൻ സാധിച്ചുവെങ്കിലും അതിനുശേഷം മേഖലയുടെ പ്രവർത്തനം ഇത്തിരി മന്ദീഭവത്തിലായി. അതും ഈ കൂട്ടായ്മയ്ക്ക് ഒരു കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ മേഖലയുടെ പ്രവർത്തനങ്ങൾ വലിയ കുഴപ്പമില്ലാതെ നടന്നിട്ടുണ്ട്. നമ്മൾ ഒരു നിക്കോണിൻ്റെ ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു ഈ നോർത്ത് യൂണിറ്റിനോട് സഹകരണത്തോടു കൂടിയിട്ട്. അതേപോലെ തന്നെ നോർത്ത് യൂണിറ്റും സൗത്ത് യൂണിറ്റും വടുതല യൂണിറ്റും I D card വിതരണത്തോടനുബന്ധിച്ച് ഒരു എ I class നടത്തുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അംഗങ്ങളുടെ ഉന്നമനത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ മേഖല എ കെ പി എ പ്രസ്ഥാനം മുൻ താല്പര്യം കാണിച്ച് ചെയ്യുന്നത്.
ഇപ്പോൾ ലൈസൻസ്, ആധാർ കാർഡ്, അല്ലെങ്കിൽ ഈ ശ്രം കാർഡ്, അങ്ങനെയുള്ള ഒരുപാട് കാർഡുകൾ ഒരു മനുഷ്യൻ്റെ പോക്കറ്റിലുണ്ട്. ഇതൊക്കെ ഗവൺമെൻറ് തലത്തിലുള്ളതായതുകൊണ്ടാണ് അത് കൃത്യമായി കൊണ്ടു നടക്കുകയും കൈപ്പറ്റുകയും അതിൻ്റെ പ്രാധാന്യം അറിയുകയും ചെയ്യുന്നത്. നമ്മുടെ കാർഡ് ഒരു തൊഴിൽ മേഖലയിലെ കാർഡാണ്. ഇപ്പോൾ I N T സിയിലോ സി I ടിയിലോ ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ അവർ രാവിലെ ചെല്ലുമ്പോൾ അവരുടെ കാർഡ് പഞ്ച് ചെയ്യണം.
അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. നമുക്കതില്ല. നമുക്ക് ആ കാർഡില്ലെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാം. എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഈ കാർഡിൻ്റെ ആവശ്യകതയും അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫറുടെ സംഘടനയുടെ ആവശ്യകതയും എന്നുള്ള ഒരു രീതിയുണ്ട്. അത് കാർഡ് പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. അത് കൃത്യമായി പുതുക്കുകയും കൈപ്പറ്റുകയും ചെയ്യണം. ചോദിച്ചു വാങ്ങുന്നൊരവസ്ഥ വരണം. അല്ലാതെ ചോദിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്നൊരവസ്ഥ മാറിയിട്ട് എനിക്കൊരു കാർഡ് വേണം എന്നുള്ളൊരു ബോധത്തോടുകൂടി വന്ന് ചോദിക്കുകയും അത് പുതുക്കി കഴിഞ്ഞാലോ പുതുതാകുമ്പോഴോ അത് വാങ്ങിക്കാനുള്ളൊരു മനസ്സുകൂടി കാണിക്കണം.
ഇത്തരത്തിൽ മറ്റൊരു സംഘടനയ്ക്കും അവകാശപ്പെടാനില്ലാത്ത പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ നെഗറ്റീവ് യുഗത്തിൽ നിന്ന് ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിയപ്പോഴും ആ സാങ്കേതികവിദ്യ നമ്മുടെ മെമ്പർമാരിലേക്ക് എത്തുന്നതിന് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അഹോരാത്രം പ്രവർത്തിച്ച് നമ്മളെ അപ്ഗ്രേഡ് ചെയ്ത ഒരു സംഘടന. ഇന്ന് എ ഐ സാങ്കേതികവിദ്യ എത്തിക്കഴിയുമ്പോഴത്തേക്കും അതിലേക്കും നമ്മളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ മെമ്പർമാർക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഒരു സംഘടന മുന്നോട്ട് പോകുന്നു. ഇനിയും അടുത്ത വർഷം എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കിക്കൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സാങ്കേതികവിദ്യ മാറുന്നതനുസരിച്ചുള്ള നമ്മൾക്കുള്ള നമ്മുടെ എക്യുപ്മെന്റ്സിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഏഷ്യ തലത്തിൽ തന്നെ ഏറ്റവും മികച്ച തലത്തിലുള്ള ഒരു ട്രേഡ് ഫെയറുമായിട്ട് നമ്മൾ ഫോട്ടോ ഫെസ്റ്റ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളിപ്പോൾ ആൻലക്സിൽ കഴിഞ്ഞ ജൂണിൽ നമ്മൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഉടനെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ മെമ്പർമാർക്ക് വേണ്ടിയിട്ട് ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങളായിട്ട് നടത്തുന്ന ഈ സംഘടന, അതിൻ്റെ മൂല്യം നമ്മളൊന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്. കാരണം ഈ ഇരുപതിനായിരം പേര് ഉള്ള ഈ സംഘടനയാണ്, ഈ മെമ്പർമാരാണ്, ഈ ആ അംഗമാണ് ഈ സംഘടനയുടെ ബലം.
നിരവധിയായ കാര്യങ്ങൾ അംഗങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഞങ്ങൾ അംഗങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്ന് സംഘടന നിരന്തരം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടെ. ലൈവായിട്ട് ഇന്ന് നിലനിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. നമ്മൾ അംഗങ്ങളിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുമ്പോൾ എൻ്റെ യൂണിറ്റിൽ പലരും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ വർഷം നൂറ് രൂപ കൂടുതൽ മേടിച്ചത് എന്ന് പറഞ്ഞു. ആ ചോദിച്ച അംഗങ്ങൾക്ക് തന്നെ അതിൻ്റെ ഗുണം കിട്ടിയതുണ്ട്. കാരണം ഗുണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അസുഖബാധിതരായി അവരെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ഹാർട്ട് അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് സംഘടനയിൽ നിന്ന് വെൽഫെയർ ഫണ്ട് വാങ്ങിക്കൊടുക്കുകയും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് രണ്ടോ രണ്ടര ലക്ഷം രൂപ ചിലവായെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിച്ചത് മുപ്പതിനായിരം രൂപയാണെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നാണ് ഈ പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. കാരണം നിങ്ങൾ ഇത്ര ഇത്രയും കാലം മുടക്കിയ പൈസയുടെ ഇരട്ടി പൈസ നിങ്ങൾ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവും.